ഇടുക്കി കഞ്ഞിക്കുഴി ഏഴുകമ്പിക്കലുള്ള ഗവൺമെൻറ് LP സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികളാണ് ഇന്ന് നടക്കുന്നത്.
24-25 അധ്യയന വർഷത്തെ തുടക്കമാണ്. നമുക്കറിയാം, പ്രവേശനോത്സവമൊക്കെ നടത്തി വളരെ ഗംഭീരമായി പ്രവേശനോത്സവം വർണ്ണാഭമായൊക്കെ നടത്തി നമ്മൾ തുടങ്ങിയായിരുന്നു, വളരെ സന്തോഷത്തോടു കൂടി, അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ജൂൺ 5 പരിസ്ഥിതി ദിനം നമ്മൾ നടത്തി, മരത്തൈ നടുകയും പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ പായസം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് പരിസ്ഥിതി ദിനവും വളരെ നന്നായിട്ട് നമ്മൾ ആഘോഷിച്ചായിരുന്നു, അല്ലേ? അതുപോലെ നമ്മുടെ ദിനാചരണങ്ങൾ അക്കാദമിക പ്രവർത്തനത്തോടൊപ്പം തന്നെ നമ്മുടെ ദിനാചരണങ്ങൾക്കും നമ്മൾ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വായന ലോകത്തേക്ക് നമ്മളെ വളർത്തുവാൻ വേണ്ടി ജൂൺ 19 ഇന്ന് വായനാ ദിനമാണ്. നമുക്കറിയാം, 1996 മുതൽ വായനാ ദിനമായി ആചരിക്കുന്നുണ്ട്, ശ്രീ PN പണിക്കരുടെ ചരമദിനാർത്ഥം. അപ്പോൾ നമ്മുടെ ജൂൺ 19 വായനാ ദിനത്തിൻ്റെ തുടക്കം എന്ന രീതിയിൽ നമ്മൾ എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഈ ഒരു ആഴ്ച അതിൻ്റെ വാചാരമായിട്ട് നമ്മൾ ആഘോഷിക്കണം, ആചരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ വായനാ ദിനത്തിൻ്റെ പരിപാടിയിലേക്ക് എല്ലാവരെയും ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ജോൺസൺ സാറ്, അതുപോലെ തന്നെ കുട്ടിയോടൊപ്പം എന്ന ക്വിസ് മത്സരത്തിന് പങ്കെടുത്ത രക്ഷിതാക്കൾ, മറ്റ് സഹപ്രവർത്തകരെ, മുൻ PTA president, എല്ലാവരെയും സ്കൂളിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത നമുക്ക് വായന ദിന സന്ദേശം നൽകുന്നതിനായിട്ട് നമ്മുടെ സ്നേഹ ബഹുമാനിയായ ജെസ്സി ടീച്ചറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട NPTA member Sujatha, പിന്നെ 2 വർഷമായിട്ട് ഇവിടെ PTA പ്രസിഡൻ്റായിട്ടിരുന്നതായ അനീഷ് KS, ഇവിടെ കൂടി വന്നിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, രക്ഷകർത്താക്കളെ, എൻ്റെ മക്കളെ, നമ്മൾ പ്രവേശനോത്സവം വളരെ ഗംഭീരമായിട്ട് നിങ്ങൾ കൊണ്ടാടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കടന്നു വരുവാനും നിങ്ങളെ കാണുവാനും ഈ പ്രിയപ്പെട്ട മക്കളോടൊത്ത് ഓരോ ദിവസം കഴിയുവാൻ ദൈവം എന്നെ അനുവദിച്ചിരിക്കുകയാണ്. തുടർന്നുള്ളതായ ദിവസങ്ങളിലെല്ലാം നമ്മൾ നമ്മളെ തന്നെ ഈ കുഞ്ഞുങ്ങളെ ഒരു ഉയർച്ചയിലേക്ക് ഓരോ പടി കയറുന്നതിന് വേണ്ടി ഞങ്ങൾ ഇവിടുത്തെ കൂടി സഹപ്രവർത്തകരും എല്ലാവരും കൂടി പ്രയത്നിക്കുന്നതായ കാലയളവാണ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു കുടുംബത്തിലേക്ക് എന്ന പോലെയാണ് ഒരു കടന്നു വരുന്ന ഒരു പ്രതീതിയാണ് എനിക്കിവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ ചെറിയ കുഞ്ഞുങ്ങളുടെ മുഖവും കാണുന്ന സമയത്തെല്ലാം വളരെ സന്തോഷം തോന്നുന്നു. കൂടാതെ നമ്മൾ ഇന്ന് വായനാ ദിനവുമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന സമയമാണ്. വായന എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്രായം മുതൽ, അതായത് നമ്മൾ ഒരു കുട്ടി ഭൂമിയിലേക്ക് വരുന്നതായ സമയത്ത് അവൻ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങുന്നതായ സമയം മുതൽ, ഒരു മുട്ട നീന്തുന്നതായ സമയം മുതൽ അവൻ ചെറിയ ചെറിയ പേപ്പറുകളൊക്കെ എടുത്ത് ആ ഊന്നൊക്കെ വെച്ച് അവൻ അവൻ്റേതായ പേപ്പറുകൾ വലിച്ചു കീറുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം എൻ്റെ ഒരു അനുഭവമാണ്. എനിക്കൊരു കുഞ്ഞു കൊച്ചുണ്ട്, എൻ്റെ മോടെ കൊച്ചാണ്. അവനിപ്പോൾ 1 വയസ്സാകാറായി. അവൻ പേപ്പർ താഴെ കിടക്കുവാണെങ്കിൽ ഇവൻ ആ പേപ്പറൊക്കെ എടുത്ത് എല്ലാവരും നോക്കി ഇങ്ങനെ പരതിയെടുത്ത് അവൻ ഭയങ്കര ശബ്ദമൊക്കെ വിടും, ആ ഓ എന്നൊക്കെ പറഞ്ഞ് വായിച്ചിട്ട് ആ കീറി കീറി കളയും. എന്നാലും അവനിങ്ങനെ നോക്കുന്നുണ്ട്. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയത്തില്ല, അവൻ്റെ ചിന്ത എന്താണെന്ന് അറിയത്തില്ല. എങ്കിലും ഒരു വായനയായിട്ടാണ് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ചെറുപ്രായം മുതലേ കുട്ടികൾ നല്ല വായനാശീലമുള്ളവർ ആയി മാറേണ്ടതാണ്. ഇത് വായനാ ദിനം നമ്മൾ ആചരിക്കുന്നത് PN പണിക്കരുടെ ചരമദിനവുമായി ബന്ധപ്പെട്ട് ഓരോ വർഷവും ഒരാഴ്ച വട്ടക്കാലം വായനാ ദിനാചരണം നമ്മൾ നടത്തുന്നു. ഇത് കുട്ടികൾ വളരെയേറെ മാറ്റങ്ങൾ വരുത്തുന്നതായ ഒരു പ്രക്രിയയാണ്. കാരണം വീടുകളിലായാലും നമ്മുടെ രക്ഷകർത്താക്കൾക്ക് വായിക്കാനും കുട്ടികൾക്ക് വായിക്കാൻ ലൈബ്രറി പുസ്തകം കൊടുത്തു വിടുന്നു, അതിൻ്റെ നോട്ടുകളൊക്കെ തയ്യാറാക്കുന്നു, ഒരു മത്സരമൊക്കെ നടക്കുന്നു. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുതിയ പുതിയ അധ്യായം തുറക്കപ്പെടുന്നതായ ഒരു അവസരമാണ്. നമ്മളെല്ലാവരും തൊഴിലിന് പോകുന്നു, നമ്മളെ തിരക്കിനിടയിലും വായനാശീലം ഉള്ളവരായിരിക്കണം. ഈ സമയത്ത് ടോൾസ്റ്റോയ് പറഞ്ഞിരിക്കുന്നതായ 3 കാര്യങ്ങളുണ്ട്. പുസ്തകം, പുസ്തകം, പുസ്തകം മാത്രം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു മഹൽ വ്യക്തി എന്ന് പറഞ്ഞാൽ വെൽസ്, ആ തത്വചിന്തകനും ആയിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നത് 1000 പുസ്തകം നമ്മളുടെ കൺമുൻപിലുണ്ടെങ്കിൽ അങ്ങനെ 1000 ലൈബ്രറി പുസ്തകം ഉള്ളതായ ഒരു വിദ്യാലയമാണ് വിദ്യാലയമായി കണക്കാക്കപ്പെടുന്നത്. ഇല്ലെങ്കിൽ മരുന്നുകളില്ലാത്തതായ ഒരു കുപ്പി, മരുന്ന് കുപ്പികളില്ലാത്തതായ ഒരു ചികിത്സാലയം പോലെ, പിന്നീട് നമുക്ക് കലവറയില്ലാത്തതായ ഒരു അടുക്കള പോലെയാണ് നമ്മുടെ വായന എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ മഹത് വ്യക്തികളുടെ ചരിത്രം എടുക്കുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി വായനാശീലമുള്ളതായ വ്യക്തികൾ മാത്രമേ ഉയർന്നു വന്നിട്ടുള്ളൂ. അപ്പോൾ ചെറുപ്രായം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ ആഴ്ചയിൽ എല്ലാ ദിവസവും നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വായന ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. നമ്മളുടെ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ തൊഴിലുറപ്പ് കഴിഞ്ഞ് ചെല്ലുന്നു, ജോലിക്കാരായി ഞങ്ങൾ വീട്ടിലേക്ക് ചെല്ലുന്നു, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ അന്വേഷിക്കുന്നു. എങ്കിലും നീ ഇന്ന് പുസ്തകം വായിച്ചോ ഇല്ലയോ എന്ന് ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. പിറന്നാൾ വരുന്നതായ സമയത്ത്, അതുപോലെ വിശേഷപ്പെട്ടതായ ദിവസങ്ങൾ, ഓണം, ക്രിസ്മസ് ഇങ്ങനെ ആഘോഷിക്കുന്നതായ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടതായ മക്കൾക്ക് ഒരു പുസ്തകം കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും വളരെ നല്ലതായിരിക്കും. PN Panicker എന്ന് പറയുന്നത് ആ മഹൽ വ്യക്തി കോട്ടയം ജില്ലക്കാരനാണ്. അയാൾ നടന്ന് നടന്ന് ഓരോ വീടാന്തോറും കയറി പുസ്തകങ്ങളൊക്കെ കളക്ട് ചെയ്ത് ശേഖരിച്ചാണ് ഒരു വായനശാല ഉണ്ടാക്കിയത്. സനാതന ധർമ്മം, അതാണ് വായനശാലയ്ക്ക് ആദ്യം ഇട്ടതായ പേര്. അങ്ങനെ നമ്മൾ അടുത്ത് ഇപ്പം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളുടെ അടുത്തുള്ള ഓരോ ക്ലബ്ബ് പരിശോധിക്കുകയാണെങ്കിൽ അവിടെ TV ആണ് കാണാൻ സാധിക്കുന്നത്. TV-യും ചീട്ടും അതുപോലെ കുറേ കുട്ടികളും. എങ്കിലും അവിടെ പുസ്തകങ്ങളൊക്കെ വളരെ ദുഃഖം അനുഭവിക്കുന്നതായ ഒരു കൂമ്പാരം പുസ്തകങ്ങൾ അലമാരിയിൽ അടച്ചിട്ടിരിക്കുന്നതായ സമയം അത് നോക്കുവാനോ എടുത്തു വായിക്കുവാനോ ഒന്നും നമ്മളുടെ ഈ ചെറുപ്പക്കാർക്കോ നമുക്കോ സാധിക്കുന്നില്ല. ക്ലബ്ബുകളൊക്കെ അടഞ്ഞു കിടക്കുന്നു. നമ്മൾ സ്കൂളിലായാലും ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. ഒരു പ്ലേ സ്കൂളുണ്ട്. സാറിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, വളരെയേറെ മനോഹരമായ ഒരു പ്ലേ സ്കൂള്. ഈ സ്കൂളിനെ പറ്റി ഇതുവരെയും നാട്ടുകാരോ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും മനോഹരമായ സ്കൂള്, പ്രകൃതി സൗഹാർദ്ദപരമായ സ്കൂള്, നല്ല അധ്യാപകർ, നല്ല ഒരു PTA-കാർ, എല്ലാം കൊണ്ടും നല്ലതായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതായ സ്കൂള്. ഈ സ്കൂള് ഓരോ ദിവസം ചെല്ലുന്തോറും ഇനി ഈ വർഷം നമുക്ക് കുഞ്ഞുങ്ങൾ വളരെയേറെ കുറവാണ്. നമ്മൾ നമ്മളുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി തിരിച്ച് ഈ സ്കൂളിൽ നടക്കുന്ന ഒരു പ്രവർത്തനത്തെ പറ്റിയൊക്കെ പറയണം. നിങ്ങൾ എല്ലാ രീതിയിലും സ്കൂളിൻ്റേതായ മേന്മ പറഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളെ കൂടി സ്കൂളിലേക്ക് ആകർഷിക്കത്തക്ക രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഇരിക്കുന്നത്. ഈ വായനാ ദിനത്തിൽ നിങ്ങൾ ഇവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നതായ രക്ഷിതാക്കൾക്ക് ക്വിസ് കോമ്പറ്റീഷൻ മത്സരമുണ്ട്, കുഞ്ഞുങ്ങൾക്കുണ്ട് ഓരോ പ്രവർത്തനങ്ങൾ. ഇതെല്ലാം നടപ്പിലാക്കിയത് ഈ സാറുമാരും ടീച്ചർമാരും എല്ലാവരും കൂടിയാണ്. പിന്നെ ഇനി നടക്കുന്നതായ മത്സരങ്ങളിലേക്ക് ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ രക്ഷകർത്താക്കളെയും കുഞ്ഞുങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു.
ആശംസ പറയാൻ വൈസ് പ്രസിഡന്റ്
ബഹുമാനപ്പെട്ട HM sir, നമ്മുടെ പുതിയ HM ആണ്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ അല്ലേ? ഞാൻ ഇന്നാണ് കാണുന്നത്. പിന്നെ നമ്മുടെ മുൻ PTA president Aneesh, school അധ്യാപകർ, നമ്മുടെ സാറ് നിഷ, മറ്റ് ടീച്ചർമാരെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, കുട്ടികൾ എല്ലാവർക്കും ഇന്ന് നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? കുട്ടികൾക്കറിയാവോ ഇന്ന് എന്നാണ് ഇവിടെ? ഇന്ന് വായനാ ദിനം. വായനാ ദിനത്തിന് വേണ്ടി നമ്മുടെ ക്വിസ് മത്സരത്തിനും എല്ലാത്തിനും എത്തിയ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാ ആശംസകളും നേരുന്നു.
നമ്മുടെ വായനാദിന പ്രതിജ്ഞയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈ നീട്ടി പിടിച്ച് നമുക്ക് വായന.
എല്ലാവരും സംസാരിക്കാതെ
സാറ് ചെല്ലണം, ഏറ്റു ചെല്ലണം കേട്ടോ. ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിൻ്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
തുടങ്ങിയവയ്ക്കെതിരെ
വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയും വിധം പരിശ്രമിക്കും.
വളർന്നു വരുന്ന
ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാംവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും.
നിയമവ്യവസ്ഥകൾ ശരിയാവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും.
നമ്മുടെ അമൂല്യ സമ്പത്തായ
നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും.
സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും. എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
ജയ് ഹിന്ദ്.
കുട്ടിയോടൊപ്പം എന്ന് പറഞ്ഞാണ് നമ്മൾ നേരത്തെ പഞ്ചായത്ത് തലത്തിൽ അമ്മയും കുഞ്ഞും പറഞ്ഞൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ അമ്മയ്ക്കോ കുട്ടിക്കോ അല്ലെ അച്ഛനോ കുട്ടിക്കോ പങ്കെടുക്കാം ഒരു ടീമായിട്ട് ഏറ്റവും കൂടുതൽ മത്സരിച്ച് സമ്മാനം കിട്ടുന്നവർക്ക് സമ്മാനം കിട്ടും കേട്ടോ. ഒരു മത്സരമല്ല, ഒരു ഫ്രണ്ട്ലി. ഓക്കെ, എന്നാൽ അതിനെ സെറ്റ് ചെയ്യാം.
ഇപ്പോൾ government LP school Kanjikuzhy വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കുട്ടിയോടൊപ്പം എന്ന ക്വിസ് മത്സരം ആരംഭിക്കുകയാണ്. ഇപ്പോൾ കുട്ടിയും ഒരു രക്ഷിതാവുമാണ് നമ്മൾ ഇന്നത്തെ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കുട്ടിയും രക്ഷിതാവും പരസ്പരം ആലോചിച്ച് ഉത്തരം എഴുതുക.
അപ്പോൾ നമ്മുടെ സമൂഹം നല്ല രീതിയിൽ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾ വായനാശീലമുള്ളവരാണ്. ഇപ്പൊ നമ്മൾ ബുക്കുകളൊക്കെ ഞാനിപ്പം അവിടെ ലൈബ്രറി ചെന്നപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഒത്തിരി ഇവിടെയുണ്ട് ലൈബ്രറിയിൽ ബുക്കുകൾ, അവർ ഒത്തിരി ബുക്കുകളൊക്കെ നമ്മൾ ബുക്കുകൾ വായിക്കണം. ആ ഒപ്പം തന്നെ നമ്മളിപ്പം സാറ് പറഞ്ഞ പോലെ ഇ റീഡിങ് എന്ന് പറഞ്ഞാൽ എന്നാ നമ്മൾ ഇലക്ട്രോണിക്സ് നമ്മൾ മൊബൈലിൽ കൂടെ എല്ലാം വായിക്കണം. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ഭാഗങ്ങൾ മാത്രം വായിച്ച് പഠിക്കണം.
അപ്പൊ മക്കളെ, എല്ലാവർക്കും സന്തോഷമായില്ലേ നമ്മുടെ ഈ തവണത്തെ വായനാ ദിനം? അപ്പൊ നമ്മുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന നല്ല ഒരു വായനാ ദിനമായിരുന്നു ഇന്ന്, അല്ലേ? നമുക്കപ്പം അപ്പൊ നമ്മള് ചെറിയതായിട്ട് കുറെ സമ്മാനങ്ങളൊക്കെ കിട്ടി. അപ്പൊ ടീച്ചറിന് ഒരു എല്ലാവർക്കും ഇപ്പൊ വന്ന എല്ലാവർക്കും ഒരു നന്ദി പറയാനാണുള്ളത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട HM teacher, കൂടാതെ നമ്മുടെ രാജേഷ് സാറ്, ഗിരീഷ് സാറ്, മറ്റ് അധ്യാപകര്, പിന്നെ ഈ ഇതിൽ നല്ല ഭംഗിയായിട്ട് ഇന്നത്തെ ക്വിസ് കോമ്പറ്റീഷൻ നല്ല ഭംഗിയായിട്ട് വിജയകരമായിട്ട് തീർത്ത നിങ്ങൾ എല്ലാ രക്ഷിതാക്കളും പിന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒറ്റ വാക്കില് നന്ദി പറഞ്ഞു.
അപ്പം നമുക്ക് പിരിയാം. ചോറുണ്ട്, ചോറ് കഴിച്ചിട്ടേ പോവുള്ളൂ.
സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതിക്ക് നമ്മളൊരു പ്രത്യേക പേര് പറയുന്നുണ്ട്.